Hey, hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഇന്നലെ ക്രൊയേഷ്യയിൽ സാഗ്രബിൽ നടന്ന കോൺസേർട്ടിൽ നിന്നുള്ള ചെറിയ ഭാഗങ്ങളാണ്. 5 ലക്ഷം പേരാണ് ഇന്നലെ ഈ കോൺസേർട്ടിൽ പങ്കെടുത്തിട്ടുള്ളത്. മോറോവർ, ഞാനിതൊരു വീഡിയോ ഇട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കാര്യമുണ്ട്. ഇതൊരു സംതിങ് സ്പെഷ്യലാണ്. ഈ കാണുന്ന ക്രൗഡൊന്നും ഒരു ഫുട്ബോൾ മാച്ചിന് വേണ്ടി വന്നിട്ടുള്ളതല്ല കേട്ടോ. ഇതൊരു ക്രൊയേഷ്യൻ കോൺസേർട്ടാണ്. പക്ഷേ ആ സ്റ്റേജിൽ നിൽക്കുന്ന മനുഷ്യൻ ജസ്റ്റ് ഒരു സിംഗർ മാത്രമല്ല ക്രൊയേഷ്യക്കാർക്ക്. സോ ഈ ബ്രാൻഡിന്റെ മെയിൻ ആളെന്ന് പറയുന്നത് മാർക്കോ പെർക്കോവിച്ച് എന്ന് പറയുന്ന ക്രൊയേഷ്യക്കാരനാണ്. അവരുടെ ബാൻഡിന്റെ പേരാണ് തോംസൺ കോൺസേർട്ട് എന്നാണ് ഇതറിയപ്പെടുന്നത്. ക്രൊയേഷ്യയിലെ ഏറ്റവും പ്രശസ്തവും അതുപോലെ തന്നെ ഒരുപാട് വിവാദജനകവുമായ ഗാനങ്ങളാണ് ഇദ്ദേഹം രചിച്ചിട്ടുള്ളതും പാടുന്നതുമൊക്കെ. സോ ഗൈസ്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടായിരിക്കും ഈ ഒരു പരിപാടിക്ക് ഇത്രയും ആളുകൾ വന്നിട്ടുണ്ടാവുക? അതായത് 1991 ക്രൊയേഷ്യൻ ഇൻഡിപെൻഡൻസിന്റെ ടൈമിൽ അദ്ദേഹം ഒരു ദേശഭക്തിയുള്ള ഗാനം രചിക്കുകയുണ്ടായി. ഈ യുദ്ധ സമയത്ത് അദ്ദേഹം ഈ യുദ്ധത്തിന്റെ ഒരു ഭാഗമായിരുന്നത് കൂടാതെ യുദ്ധത്തിൽ പങ്കെടുത്തവർക്കുമെല്ലാം ഈ ഒരു സോങ് കൂടുതൽ ജനപ്രീതി നേടാനും അദ്ദേഹത്തെ കൂടുതൽ ഇഷ്ടപ്പെടാനും കാരണമായി. അപ്പോൾ ഈ ക്രൊയേഷ്യ ഏത് രാജ്യങ്ങളുമായിട്ടൊക്കെയാണ് യുദ്ധം ചെയ്തതെന്നൊക്കെ നിങ്ങൾ ഹിസ്റ്ററി നോക്കിയാൽ മനസ്സിലാവും. സോ ആ രാജ്യങ്ങളോടൊക്കെ എതിരായിട്ടുള്ള, അവർക്കെതിരായിട്ടുള്ള സോങ്ങുകളാണ് ഇദ്ദേഹം കൂടുതലും എഴുതിയിട്ടുള്ളത്. ദേശവും കുടുംബവും അതുപോലെ തന്നെ മതം, വിശ്വാസം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടാണ് ഇദ്ദേഹം പാട്ടെഴുതുന്നത്. എഴുതുക മാത്രമല്ല, അത് ആലപിക്കുകയും ചെയ്യും. ഇതുപോലുള്ള വലിയ സ്റ്റേജ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്തിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് വമ്പിച്ച സ്വീകരണമാണ് ക്രൊയേഷ്യക്കാർ കൊടുക്കുന്നത്. അതായത് തോംസന്റെ ചില ഗാനങ്ങളിൽ അതിലുപയോഗിക്കുന്ന ചില വാക്കുകളും അതുപോലെ തന്നെ ചിഹ്നങ്ങളും ഒക്കെ ഭയങ്കരമായ വിമർശനമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. Guys, from my experience as an Indian living in Croatia, this concert was fascinating. ആ ക്രൗഡിന്റെ എനർജിയും കാര്യങ്ങളും, എനിക്ക് ഈ സോങ്ങും കാര്യങ്ങളും അറിയാത്തത് കൊണ്ട് തന്നെ നമുക്കത് പാടുക എന്ന് പറഞ്ഞാൽ it's A impossible thing. പക്ഷേങ്കിൽ നമ്മൾ ആ ക്രൗഡിന്റെ ഇടയിൽ നിന്ന് എൻജോയ് ചെയ്യുന്ന, ലാംഗ്വേജ് അറിയില്ല, ഈ സോങ്സ് ഒന്നും അറിയില്ലെങ്കിൽ പോലും നമ്മൾ പോലും ആ ഒരു എന്താ ഓളത്തിനനുസരിച്ച് മൂവ് ആകുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ പരിപാടിക്ക് നമ്മുടെ റോഡൊക്കെ കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആയിരുന്നു. വാഹനത്തിന്റെ പാർക്കിങ്ങിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സെൻട്രലൊക്കെ വന്നിറങ്ങിയിട്ട് ആളുകൾ ഒരുപാട് ദൂരം ഗ്രൂപ്പായിട്ട് നടന്ന് അതുപോലെ തന്നെ ദേശീയ ഗാനങ്ങളൊക്കെ ഉരുവിട്ട് ആണ് റോഡിൽ കൂടെ അവരിങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് തന്നെ പോകുന്നുണ്ടായിരുന്നത്. അതിന്റെയൊക്കെ ഒരുപാട് ഫുട്ടേജസ് നമ്മളെ സോഷ്യൽ മീഡിയാസിലൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ഒരുപാട് വെള്ളം ബോട്ടിൽസ്, വെള്ളവും ബിയറും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇന്നലെ ചിലവായിട്ടുണ്ടായിരുന്നു.
അതിൽ ഏറ്റവും ഒരു സൂപ്പർ കാര്യമെന്ന് പറഞ്ഞാൽ ഇന്നലെ നടന്ന പരിപാടി കൊണ്ട് ഗുണമുണ്ടായ കുറേ ആൾക്കാരുണ്ട്. അതായത് ഒരുപാട് പേര് ഈ ബോട്ടിൽസൊക്കെ കളക്ട് ചെയ്ത് ലോഡ് കണക്കിനാണ് കവറിൽ കെട്ടിക്കൊണ്ട് പോയത്. അതായത് കുറഞ്ഞതൊരു 200-500 യൂറോയ്ക്കെങ്കിലും ഉള്ള സംഭവം അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ എന്താ പറയുക, വേസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരുപാട് ആളുകൾ വേസ്റ്റ് എല്ലാം തന്നെ ഒരു പ്ലേസിൽ കറക്റ്റായിട്ട് കൊണ്ടിടാൻ ശ്രദ്ധിച്ചവരുണ്ട്, കറക്റ്റ് വേസ്റ്റ് ബിന്നിൻ്റെ അടുത്ത് തന്നെ ഇടാൻ ശ്രമിച്ചവരുണ്ട്. പക്ഷേ അതല്ലാതെ എന്താണ് വലിച്ചെറിഞ്ഞവരുമുണ്ട്. പിന്നെ ഇവർ മേക്ക് ഷുവർ ചെയ്തിട്ടുണ്ടായിരുന്നു സേഫ്റ്റിയുടെ കാര്യം. ഇത്രയും ലക്ഷം 5 ലക്ഷം പേര് പങ്കെടുക്കുന്ന ഒരു പരിപാടി ക്രൊയേഷ്യയിൽ ആദ്യമായിട്ടായിരിക്കാം, maybe, I don't know, past history എനിക്കറിയില്ല. സോ അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് സേഫ്റ്റി ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. അതായത് മെഡിക്കൽ ടീമും ഒരുപാട് പേര് എത്രയോ ബെഡ് നിയർ ബൈ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Ambulance, police, fire and safety, പിന്നെ എന്താണ് വാട്ടർ, കുടിവെള്ളം എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരുപാട് സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ബിയറും കാര്യങ്ങളൊക്കെ അവിടെ അത്യാവശ്യം റേറ്റിലായിരുന്നു വിറ്റിട്ടുണ്ടായിരുന്നത്. അതുപോലെ ടീഷർട്ട്, ഇതിൻ്റെ തൊപ്പി, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകളും എന്താണ് നമ്മൾ ഫുട്ബോൾ സപ്പോർട്ട് ചെയ്യാൻ, ഫുട്ബോൾ കാണാൻ വേണ്ടി ഡ്രസ്സ് ചെയ്ത് പോകുമല്ലോ, ക്രൊയേഷ്യൻ ടീഷർട്ടും ക്രൊയേഷ്യൻ ഫ്ലാഗ്, ക്രൊയേഷ്യൻ ഹാറ്റൊക്കെ ആയിട്ട്. സോ അതുപോലെ തന്നെ ആയിരുന്നു ഇന്നലത്തെ പരിപാടിക്കും വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു നോർമൽ കോൺസേർട്ട് പ്രോഗ്രാം അല്ലായിരുന്നു, സംതിങ് സ്പെഷ്യൽ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഹിസ്റ്ററിയും കൂടി നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇതിൽ വളരെ കുറച്ച് ക്ലിപ്പുകൾ മാത്രമേ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ, because ഒരുപാട് ഇടാനും പറ്റില്ല, എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനും അറിയില്ല. ഓഫ് കോഴ്സ് നമ്മൾ ഗൂഗിളിൽ നോക്കിയാൽ ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടും, പക്ഷേ അത്രയും പറഞ്ഞ് ബോറടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. എനിവേസ്, ക്രൊയേഷ്യയിലൊക്കെ സ്ഥിരതാമസമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ് ക്രൊയേഷ്യൻ ഹിസ്റ്ററിയെക്കുറിച്ച് അറിയുക എന്നുള്ളത്. അതിൽ എന്താണ് ഈ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. കാര്യം ക്രൊയേഷ്യക്കാർക്കെല്ലാം അത്രത്തോളം പ്രിയപ്പെട്ട ഒരു കാര്യമാണിത്. സോ ക്രൊയേഷ്യയിൽ സ്റ്റേ ചെയ്ത് പോകണം, മുമ്പോട്ട് ഇവിടെ തന്നെ സെറ്റിൽ ആവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നത് ഒരു നല്ല കാര്യമാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.